കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഞായറാഴ്ച പകൽക്കാലത്തിനായിട്ട് ഞാനും കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവമുമ്പാകെ ഞാനും വളരെ നന്ദിയുള്ളവനായിട്ട് ദൈവമുമ്പാകെ ആയിരിക്കുന്നു. കർത്താവിന് എല്ലാ മഹത്വവും കൽപ്പിച്ചുകൊണ്ട് ദൈവമുമ്പാകെ നമുക്കൊരു വാക്യം ചിന്തിക്കാമല്ലോ. ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യമാണ്. അവിടെ പ്രാരംഭമായിട്ട് നമുക്ക് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴിന്റെ അഞ്ച്. അപ്പോസ്തലന്മാർ കർത്താവിനോട് ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ച് തരണമേ എന്ന് പറഞ്ഞു. കർത്താവും തൻ്റെ ശിഷ്യന്മാരുമായിട്ട് അല്ലെ അപ്പോസ്തലന്മാരുമായിട്ടുള്ള ഒരു സംവാദമാണ് ഈ പതിനേഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണം. നമുക്ക് ദൈവത്തിൽ നിന്ന് വേണ്ട ഇത് പ്രാപിക്കാൻ നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന കാര്യം വിശ്വാസമാണ്. ആ വിശ്വാസം നമുക്ക് വർദ്ധിപ്പിച്ച് തരേണ്ടതിൻ്റെ പ്രായോഗിക കാര്യങ്ങളാണ് ഇവിടെ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുന്നത്. അതിൻ്റെ ആദ്യം മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം, എങ്കിലും അവ വരുത്തുന്നവൻ അയ്യോ കഷ്ടം. അവൻ ഈ ചെറിയവരിൽ ഒരുത്തൻ ഇടർച്ച വരുത്തുന്നതിനേക്കാൾ ഒരു തിരികല്ല് അവൻ്റെ കഴുത്തിൽ കെട്ടി അവൻ്റെ കടലിൽ എറിഞ്ഞു കളയുന്നത് അവന് നന്ന്. സൂക്ഷിച്ചു കൊള്ളുവീൻ. സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്കാം, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കാം. ദിവസത്തിൽ ഏഴ് വട്ടം നിന്നോട് പിഴയ്ക്കുകയും ഏഴ് വട്ടം നിന്റെ അടുക്കൽ വന്ന് ഞാൻ മാനസാന്തരപ്പെടുന്നു എന്ന് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്കാം. ഈ കാര്യങ്ങളൊക്കെ കർത്താവ് പറഞ്ഞപ്പോഴാണ് അപ്പോസ്തലന്മാർ കർത്താവിനോട് ചോദിച്ചത്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് ഈ വിശ്വാസം വർദ്ധിപ്പിച്ച് തരുന്നതിന് വേണ്ട കാര്യം കർത്താവോട് ഓർപ്പിച്ചത് വേറൊരു ഒരു കഥയായിട്ട് അവിടെ പറയുകയാണ്. അവിടെ ഒരു എക്സാമ്പിൾ പറയുകയാണ്. അതിൻ്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ അത് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസം വർദ്ധിപ്പിച്ച് തരേണ്ടതിന് ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മൾ കുറ്റമില്ലാത്തവരായിട്ട് നിൽക്കേണ്ടതിന്, അല്ലെങ്കിൽ നമുക്ക് വളരെ സാധ്യതകളാണ് കർത്താവിൻ്റെ മുമ്പിലുള്ളത്. നമുക്ക് ദൈവം മുമ്പാകെ നമുക്ക് താഴുകയും നമ്മളെ തന്നെ വിനയപ്പെടുത്തുകയും ചെയ്യാമെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ എത്ര സാധ്യതകളുണ്ട്. എന്നാൽ അത് ഇല്ലാതെ പോയാൽ എത്ര ഗുരുതരമായ കാര്യങ്ങളാണ് എന്നുള്ളത് വിവരിക്കുന്ന ഒരു അധ്യായം കൂടിയാണ്. നമുക്ക് ഏഴ് വട്ടം നിന്നോട് പിഴച്ചാൽ ഏഴ് വട്ടവും നമ്മളോട് ക്ഷമിക്കുകയും നമ്മളോട് അതൊന്നും കണക്കിടുകയും അത് ഇടാതെ അത് മറന്നു കളയുകയും ചെയ്യുന്നൊരു ദൈവമാണ്. അപ്പം തന്നെ ഇടർച്ച വരുത്തുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ, കർത്താവിൻ്റെ ആ മനസ്സിനൊത്തവണ്ണം നമ്മളായില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഗുരുതരമായ കാര്യങ്ങളെക്കുറിച്ചും ആണ് ഇവിടെ പറയുന്നത്. എത്ര ഗുരുതരമാണ് ഒരു കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടി കടലിൽ എറിഞ്ഞു കളയുന്നത് അവന് നന്ന്. അപ്പൊ എത്ര വളരെ ലളിതമായിട്ട് നമുക്ക് കർത്താവിനെ അനുസരിക്കുകയും കർത്താവിനെ പിൻപറ്റുകയും ചെയ്യാനുള്ള വലിയ സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ നമ്മളെ തന്നെ വിനയപ്പെടുത്തുകയും ദൈവമുമ്പാകെ ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്താൽ എത്ര വലിയ അനുഗ്രഹങ്ങളാണ് ദൈവം നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പൊ കർത്താവ് ഇതിനോടുള്ള ബന്ധത്തിലൊരു ഉദാഹരണമാണ് പറഞ്ഞ്, നിങ്ങൾ ആർക്കെങ്കിലും ഉഴുകയോ മേയ്ക്കുകയോ ചെയ്യുന്ന ഒരു ദാസൻ ഉണ്ടെന്നിരിക്കട്ടെ, അവൻ വയലിൽ നിന്ന് വരുമ്പോൾ നീ ക്ഷണത്തിൽ വന്ന് ഊണിനിരിക്ക എന്ന് അവനോട് പറയുമോ? അല്ല, എനിക്ക് അത്താഴം ഒരുക്കുക, ഞാൻ തിന്നു കുടിച്ച് തീരുവോളം അരകെട്ടി എനിക്ക് ശുശ്രൂഷ ചെയ്യുക, പിന്നെ നീയും തിന്നു കുടിച്ചുകൊള്ളുക എന്ന് പറയുകയില്ലോ. തന്നോട് കൽപ്പിച്ചത് ദാസൻ ചെയ്തതുകൊണ്ട് അവന് നന്ദി പറയുമോ? അവണ്ണം നിങ്ങളും കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ, ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറയുവിൻ. അപ്പോൾ ഒരു ശിഷ്യന്റെ മനോഭാവം എങ്ങനെ ആയിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവിന് മുമ്പാകെ നമുക്ക് ലോകത്തിലാണെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ ഒരു കടം അവിടെ കിടക്കും. അല്ലെങ്കിൽ അതൊക്കെ അവർ പറയും, ഞാൻ അന്ന് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, അതൊക്കെ ശരിയാണ്, നമ്മൾ നന്ദിയുള്ളവരായിരിക്കും, അതുപോലെ തന്നെ ചെയ്യണം. എന്നാൽ ഇവിടെ കർത്താവ് പറയുന്നത് നമുക്ക് കർത്താവിൻ്റെ മുമ്പാകെ അങ്ങനെ ഒരു ക്ലെയിം ഇല്ലാതെ നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ക്ലെയിം ഇല്ലാത്ത ഒരു മനോഭാവം നമുക്കുണ്ടാകണം. നമ്മൾ എല്ലാം ചെയ്ത് കഴിഞ്ഞാലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ദൈവ കർത്താവ് ആഗ്രഹിക്കുന്ന ഒരളവിൽ എനിക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാര്യം കർത്താവിൻ്റെ ഒരു നിലവാരം നോക്കുമ്പം നമ്മൾ കർത്താവ് പിതാവിനെ എങ്ങനെ അനുസരിച്ചോ അതുപോലെ നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭംഗിവാക്കല്ല നമ്മൾ പറയുന്നത്. നമ്മൾ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ, ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ എന്ന് നിങ്ങളും പറയുവീനെന്ന് പറയുന്ന ഒരു ഭംഗിവാക്കല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. കാര്യം കർത്താവ് പിതാവിനെ അതുപോലെയാണ് സേവിച്ചത്, അല്ലെങ്കിൽ കർത്താവ് പിതാവിനെ എങ്ങനെയാണ് അനുസരിച്ചതെന്ന് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. കർത്താവ് അത് വളരെ പ്രാഗൽഭ്യത്തോടെയാണ് അത് പറയുന്നത്. എന്നാൽ നമുക്ക് ആ നിലയിൽ പറയാൻ ഒരിക്കലും കർത്താവ് പറഞ്ഞതുപോലെ പറയാനായിട്ട് കഴിയുകയില്ല. അത്രത്തോളം നമുക്ക് നമ്മുടെ പ്രവൃത്തികളൊന്നും ദൈവം മുമ്പാകെ പൂർണ്ണതയുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കി നമ്മൾ തന്നെ നമ്മുടെ ദൈവം മുമ്പാകെ താഴ്മയോടെയുള്ള ഒരു മനോഭാവം ആയിരിക്കണമെന്നാണ് ഇവിടെ കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ നിലയിൽ വിശ്വാസം വർദ്ധിക്കാനായിട്ട് നമുക്ക് ഈ ഒരു മനോഭാവം വളരെ ആവശ്യമാണ്. ദൈവമുമ്പാകെ നമുക്ക് കർത്താവിനെ നമ്മൾ വിശ്വസ്തയോടെ നമ്മുടെ പരമാവധി ചെയ്യാവുന്ന നിലയിൽ നമ്മൾ ചെയ്യുക. അപ്പൊ തന്നെ നമ്മളത് പൂർണ്ണതയുള്ളതല്ല നമ്മുടെ പ്രവൃത്തികൾ അന്ന് അറിഞ്ഞ് ദൈവം മുമ്പാകെ നിൽക്കുകയും ചെയ്യേണ്ടത് നമുക്ക് കർത്താവ് വിശ്വാസം വർദ്ധിച്ചു തരാനും നമ്മുടെ പ്രവൃത്തിയൊക്കെ ദൈവത്തിന് മുമ്പാകെ കൂടുതൽ പൂർണ്ണതയുള്ളതാകായി തീരാനും അത് ഇടയായിത്തീരും. മാത്രമല്ല, നമുക്കൊരു ഇവിടെ ഒരു അടിമയുടെ മനോഭാവം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇന്നത്തെ ഒരു തൊഴിൽ വ്യവസ്ഥയിൽ ഒരു പ്രത്യേകിച്ച് ട്രേഡ് യൂണിയനൊക്കെ വളരെ ശക്തമായിരിക്കുന്ന ഈ ഒരു ലോകത്ത് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതിന് ചെയ്തതിന് അപ്പുറമായിട്ടുള്ളൊരു കാര്യമാണ് മനുഷ്യൻ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് നോക്കുകൂലിയുടെയൊക്കെ ഒരു കാലം, നോക്കിയാൽ പോലും കൂലി ആവശ്യമുള്ള ഒരു കാലത്ത്, അല്ലെ, ആ ഒരു ഒരു സ്പിരിറ്റുള്ള ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഒരു അടിമയുടെ മനോഭാവം നമുക്ക് ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അടിമയുടെ മനോഭാവം എന്താ? നമ്മൾ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ, എല്ലാം ചെയ്തിട്ട് അതുമല്ല, അവിടെ പ്രത്യേകിച്ചൊരു ജോലിയൊക്കെ കഴിഞ്ഞ് കയറി വരുമ്പം ഒരു thanks പോലും ഇവിടെ യജമാനൻ പറയുന്നില്ല. മാത്രമല്ല, നീ ക്ഷീണിച്ച് വന്നതല്ലേ, വന്ന് വല്ലതും കഴിക്കുക അല്ലെ കുടിക്കുക എന്നൊന്നും ഇവിടെ ഈ യജമാനൻ പറയുന്നില്ല. അത് കഴിഞ്ഞ് നീ എന്നെ പിന്നെയും ശുശ്രൂഷിക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പോഴാ ഒരു യജമാനൻ അത്ര ക്രൂരനായിട്ടല്ല, എന്നാൽ യജമാന്റെ മുമ്പാകെ നമ്മൾ കൂടുതൽ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകാനായിട്ട് കർത്താവ് ഇങ്ങനെ ഒരു കാര്യം തന്നെയാണ് നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ എത്ര ദൈവം മുമ്പാകെ ആയിരിക്കണം, ആ നിലയിൽ നമുക്ക് വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ ഈ ഒരു മനോഭാവം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ നില കൂടുതൽ ദൈവമുമ്പാകെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെപ്പോഴും ആ ഒരു മനസ്സ് ദൈവമുമ്പാകെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കാര്യം ഇത് കർത്താവ് ഒരു തിയറി പറയുകയല്ല. യജമാനന്റെ സ്വഭാവം അല്ലെങ്കിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ നമ്മുടെ യജമാനന്റെ സ്വഭാവം ഇത് തന്നെയാണ്. കർത്താവ് ആ മാതൃകയാണ്. പ്രത്യേകിച്ച് നമ്മൾ കാല് കഴുകുന്ന, ശിഷ്യന്മാരുടെ കാല് കഴുകുന്ന അതിലൂടെ കാണിച്ചു തന്നു. അപ്പൊ കർത്താവ് അങ്ങനെ കാണിച്ചു തന്നിട്ടാണത് ഇങ്ങനെ ചെയ്യാനായിട്ട് പറയുന്നത്. കർത്താവ് യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടും വാക്യം പന്ത്രണ്ടാമത്തെ വാക്യം അവിടെ കർത്താവ് പറയുന്ന, അല്ലെ യജമാനന്റെ സ്ഥാനത്ത് നിൽക്കുന്ന കർത്താവ് ഇവിടെ പറയുന്ന, അവൻ അവരുടെ കാൽ കഴുകിയിട്ട് വസ്ത്രം ധരിച്ച് ഇരുന്ന് അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ചെയ്ത് ഇന്നതെന്ന് നിങ്ങൾ അറിയുന്നുവോ? അതിന്റെ പതിനാലാം വാക്യത്തിൽ വായിക്കുന്നു, കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകും. അപ്പോഴൊരു യഥാർത്ഥ ദാസന്റെ മനോഭാവം നമ്മളിൽ ഉണ്ടാകേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് ഇങ്ങനൊരു കർത്താവ് ചെയ്തതാണ് കർത്താവ് പ്രസംഗിക്കുന്നത്. അപ്പോഴ് നമുക്ക് അതിൻ്റെ ഭാഗത്ത് മറു ഒരു ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തിയും അവിടെ ഇല്ല. നമ്മൾ കർത്താവ് പറഞ്ഞതുപോലെ കർത്താവിന് തൃപ്തിയാകുവോളം നമ്മൾ ആ ഒരു ദാസ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രത്യേകിച്ച് കാല് കഴുകുക എന്ന് പറയുമ്പം നമ്മളെപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് നമ്മൾ കാല് കഴുകുക. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രായോഗികമായിട്ട് നമ്മൾ ചർച്ചിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വചനങ്ങളിലൊന്നാണ് ഈ കാല് കഴുകുക എന്നുള്ളതായ കാര്യം. പ്രായോഗികമായിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. നമ്മുടെ കൂട്ടു സഹോദരന്മാർക്ക് ആവശ്യമുള്ളതായ കാര്യം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. ചെയ്തു കൊടുക്കുന്നതായ ഒരു സഹായങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ മുമ്പിൽ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതെല്ലാം ഈ ഒരു മനോഭാവത്തെ നമ്മളിൽ വളർത്തിയെടുക്കാനായിട്ട് ഇടയാക്കി തീർക്കും. നമ്മൾ അന്യോന്യം എങ്ങനെ ഒരാളെ സഹായിക്കണം, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് ചെയ്യുന്നതിലൂടെ നമുക്കിത് നമുക്ക് പരിശീലിക്കാനായിട്ട് കഴിയും. അതുപോലെ നമ്മുടെ മനോഭാവത്തിൽ മറ്റുള്ളവരെ നമുക്ക് ശ്രേഷ്ഠരായിട്ട് കാണാനായിട്ടുള്ളൊരു മനസ്സ് ഇതിലൂടെ നമുക്ക് ഉണ്ടായി വരും. അതുപോലെ നമുക്ക് സഹോദരങ്ങളെ നമുക്കൊരിക്കലും നിസ്സാരമായിട്ട് കാണാനായിട്ട് ഇടയാകത്തില്ല. നമ്മൾ എല്ലാവരെയും നമുക്ക് ശ്രേഷ്ഠരായിട്ട് കാണാനായിട്ട് കഴിയും. നിസ്സാരമായിട്ട് കാണുന്ന എത്ര ഗുരുതരമായ കുറ്റമാണെന്ന് ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു മനസ്സുണ്ടാകുകയും അത് നമ്മുടെ ജീവിതത്തിലെ പ്രായോഗികതയിൽ ഈ കാര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്യണം. അപ്പോൾ നമുക്ക് ചർച്ചിൽ എപ്പോഴും ഇവിടെ നമുക്ക് വേണമെങ്കിൽ പല ചെറിയ ചെറിയ ജോലികളൊക്കെ നമ്മൾ തന്നെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും ചെറിയ ജോലിയും വളരെ ശ്രേഷ്ഠമായിട്ട് കരുതണം. കാര്യം ഇത് നമ്മുടെ യജമാനന്റെ മുമ്പാകെ ചെയ്യുന്ന ഒരു ജോലിയാണ്. അത് ചെയ്യുമ്പോഴുള്ള എൻ്റെ മനസ്സ് കർത്താവ് അറിയുന്നുണ്ട്. അത് കർത്താവിൻ്റെ ആ മനസ്സ് കർത്താവിൻ്റെ ആ കാല് കഴുകിയ സ്വഭാവത്തോട് ഒത്തുവരുന്നുണ്ടോ എന്ന് കർത്താവ് നോക്കുന്നുണ്ടെന്നുള്ള ഒരു മനോഭാവത്തിൽ നമ്മൾ ഈ നമ്മളിപ്പോൾ ചർച്ചിൽ ചെയ്യുന്ന ആ ചെറിയ ജോലികൾ പോലും നമ്മൾ ഓരോ ഓരോ ആഴ്ചയും നമ്മൾ ഓരോ ലിസ്റ്റൊക്കെ ഇടും. അപ്പോൾ അത് നമ്മൾ ഈ ഒരു നിലയിൽ നമ്മളതിനെ കാണേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ നമ്മളതിൽ കൂടെ കർത്താവിൻ്റെ വലിയൊരു മനോഭാവവും മനസ്സും ദൈവത്തിന് പ്രസാദമുള്ള ഒരു മനസ്സും അതിലൂടെ പ്രാപിക്കുകയാണ്. അത് കുറച്ച് നാളത്തേക്കല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ ഒരു മനോഭാവം നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കഷ്ടപ്പെട്ടേച്ച് വരുമ്പം നമുക്കൊരു പ്രശംസയോ അല്ലെങ്കിൽ നമുക്കൊരു ആശ്വാസമോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അവസാനം വരെ നമ്മുടെ മനോഭാവം ഇതായിരിക്കണമെന്നാണ് ഇവിടെ കർത്താവ് ഈ വാക്യങ്ങളിലൂടെ നമ്മളെ ഓർപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും നമുക്കിവിടെ ചെയ്യുമ്പോൾ ചെയ്യാനുള്ള ഒരു അനുഭവം തരുന്നത്. പ്രത്യേകിച്ച് ബാത്റൂം ക്ലിയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഇഷ്ടമില്ലാത്ത വൃത്തികെട്ട വൃത്തിഹീനമായ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലോ വീട്ടിലോ ഒരിക്കലും ചെയ്തിട്ടുള്ളതായിരിക്കുകയില്ല. പക്ഷെ അത് ഇവിടെ നമുക്ക് തുടങ്ങുമ്പോൾ അത് നമുക്ക് നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കും അത് വലിയ അനുഗ്രഹം കൊണ്ടുവരും. നമുക്ക് താഴ്മയുടെ ഒരു മനോഭാവം അതിലൂടെ പ്രാപിക്കാനായിട്ട് കഴിയും. അപ്പൊ ആ നിലയിൽ നമ്മുടെ മനസ്സ് ആ നിലയിൽ ആകാനായിട്ട് നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കർത്തൃമേശയിൽ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വാക്യമാണ്, നമ്മൾ നമ്മളെ തന്നെ മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്തിട്ട്. അപ്പൊ കർത്താവിന് ഇഷ്ടമുള്ള ഒരു മനസ്സ് ഉണ്ടാകുക. നമ്മൾ എന്തെങ്കിലും പുറമേ ഉള്ള ഒരു കാര്യങ്ങൾ ഒരു ക്രമീകരണം അല്ല, അതിനേക്കാൾ ഉപരി നമ്മുടെ മനസ്സ് ദൈവമുമ്പാകെ ആ നിലയിൽ നമ്മൾ ആക്കിയോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ആ നിലയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ മനസ്സ് നമുക്കുണ്ടെങ്കിൽ അതിലൂടെ ദൈവത്തിൻ്റെ വലിയ ആശ്വാസങ്ങൾ നമ്മളെ പിന്തുടരും എന്നുള്ളതായ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് തന്നെ അതിനൊരു മറുവശമുണ്ട്. നമുക്ക് അങ്ങനെ ഒരു മനസ്സ് പ്രാപിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു മറുവശം കൂടെ നമുക്ക് കാണാനായിട്ട് കഴിയും ഈ യജമാനനോടും അതുപോലെ ദാസനോടുമുള്ള ബന്ധത്തിൽ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ മുപ്പതാം വാക്യം, അത് താലന്തുകളുടെ ഉപമ. അവിടെ നമ്മൾ കാണുന്നത് അവിടെ ഒരു കൊള്ളരുതാത്ത ദാസനോടുള്ള കഠിനമായ ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. അതിന്റെ മുപ്പതാം വാക്യത്തെ, എന്നാൽ കൊള്ളരുതാത്ത ദാസനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളവീൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. നേരത്തെ നമ്മൾ തിരികല്ല് കെട്ട് താഴ്ത്തുന്ന കാര്യം പറഞ്ഞ പോലെ ഇവിടെയും വളരെ നിർദ്ദയമായ ഒരു കാര്യമാണ് ഈ ദാസന് സംഭവിക്കുന്നത്. അവിടെ അതിന്റെ ഇരുപത്തിനാലാം വാക്യം, ഒരു താലന്ത് ലഭിച്ചവനും അടുക്കൽ വന്ന് യജമാനെ, നീ വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുകയും വിത വിതറാത്തടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യനെന്ന് ഞാൻ അറിഞ്ഞു എന്നാണ് ഇവിടെ ആ ദാസൻ പറയുന്നത്. മറ്റേ ദാസൻ പറഞ്ഞ എന്താ, ഞാൻ ഞാൻ ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ, ഞാനൊരു അപ്രയോജന ഭൃത്യനാണെന്ന് പറഞ്ഞ സ്ഥാനത്ത് ഈ ദാസന്റെ മനോഭാവമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ദൈവത്തെ ഒരു ദൈവത്തെ ഒരു ദയയില്ലാത്ത ഒരു കരുണയില്ലാത്ത ഒരാളായിട്ട് കാണുക എന്നുള്ളത് ഒരു ദാസനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറ്റകരമായ. കർത്താവ് നമ്മുടെ കാരുണ്യവാനായിരിക്കുന്ന പോലെ നമ്മൾ കരുണയുള്ളവരായിരിക്കാനായിട്ട് കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുമ്പോൾ ഇവിടെ ഈ ശിഷ്യൻ അല്ലെങ്കിൽ ഈ ദാസൻ കർത്താവിനെ ഒരു കഠിന മനുഷ്യനായിട്ടാണ് കാണുന്നത്. ഒരു കാരുണ്യമില്ലാത്ത മനുഷ്യനായിട്ട് അല്ലെങ്കിൽ ആളായിട്ട് ഈ ദൈവത്തെ കാണുന്നു എന്നുള്ളതാണ് അവന്റെ കുറ്റം.
അത് അപ്പൊ ആ നിലയിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവ് കാരുണ്യവാനാണ്, നമ്മളും കാരുണ്യമുള്ളവരായിരിക്കണം എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ നിലയിൽ നമ്മൾ കർത്താവ് ഒരിക്കലും ഒരു ശിക്ഷാവിധിയുടെ ആളായിട്ട് വടിയും എടുത്ത് നിൽക്കുന്ന ഒരാളായിട്ട് നമ്മൾ നമ്മുടെ കർത്താവിനെ കാണരുത്. കർത്താവ് കാരുണ്യവാനാണ്, അതുകൊണ്ട് ഞാനും കരുണയുള്ളവനാകണം. അതുപോലെ കർത്താവ് കഠിനനല്ലാത്തതുകൊണ്ട് ഞാനും ഒരിക്കലും കഠിന മനോഭാവം ഒരു കാര്യങ്ങളിലും ഉണ്ടാകരുത് എന്നിവിടെ പറയുന്നു. അപ്പോൾ ആ നിലയിൽ ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിന്റെ ഇരുപത്തേഴിൽ പറയുന്നു, അയോഗ്യമായിട്ട് അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ എല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. അപ്പോൾ നമ്മുടെ മനോഭാവത്തിലാണ് മാറ്റം ഉണ്ടാകേണ്ടത്. പുറമേ നമ്മൾ ചെയ്യുന്നതായ എന്തെങ്കിലും പുറമേ ഒരു ഞാൻ എന്തെങ്കിലും നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ എന്നുള്ള പൊതുവിലൊരു പലപ്പോഴും പലയിടത്തും നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിന്റെ ആവശ്യമില്ല. കർത്താവ് ഏഴല്ല എഴുപത് വട്ടം ക്ഷമിക്കാൻ മനസ്സുള്ള മനസ്സലിവുള്ള കാരുണ്യമുള്ള കർത്താവാണ്. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ മനോഭാവം ദൈവം മുമ്പാകെ കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ഉള്ളതായിരിക്കണം. കർത്താവ് എങ്ങനെയായിരിക്കുന്നു അതുപോലെയുള്ളൊരു ഹൃദയം നമ്മളും പ്രാപിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ആ താഴ്മയുടെ ഒരു മനസ്സ്, ഹൃദയത്തിലുള്ള താഴ്മ, പുറമേ നമുക്ക് താഴ്മ കാണിക്കാനോ പ്രകടിപ്പിക്കാനോ ഒക്കെ വളരെ ലോകത്തിൽ നമ്മൾ നോക്കിയാൽ ഇന്ന് ഏറ്റവും പ്രത്യേകിച്ച് ഈ ഒരു ഉപഭോഗ നമ്മളൊരു മാ മാർക്കറ്റിങ്ങിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന താഴ്മയും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും, അയ്യോ ഇത്രയും താഴ്മ നമുക്കൊന്നും ഇല്ലല്ലോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ ദൈവം ഹൃദയങ്ങളെ നോക്കുന്നു. ഹൃദയങ്ങളിലാണ് നമുക്ക് ആ താഴ്മ ഉണ്ടാകേണ്ടത് എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒന്ന് ശമൂവേൽ പതിനാറാം അധ്യായത്തിന്റെ ഏഴാം വാക്യം നമുക്ക് വളരെ പരിചിതമായ ഒരു വാക്യമാണ്. കർത്താവ് ശമൂവേലിനോട് പറയുകയാണ്, അവൻ്റെ മുഖമോ പൊക്കമോ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. മനുഷ്യൻ നോക്കുന്ന പോലെയല്ല, മനുഷ്യൻ കണ്ണിന് കാണുന്ന പോലെ നോക്കുന്നു, ഞാൻ നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്ന് അരുളി ചെയ്തു. നമ്മെ തന്നെ താഴ്മയുള്ളവരാക്കാനായിട്ടുള്ള ആ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കേൾക്കുകയും ചിന്തിക്കുവാനും ഇടയായി. അപ്പോൾ അവിടെ നമ്മൾ മൂന്ന് തരത്തിൽ നമുക്ക് താഴ്മയുണ്ടായിരിക്കണം എന്നവിടെ ഒരു ദൈവദാസന്റെ ഒരു പുസ്തകത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. അവിടെ ഒന്ന്, നാം സൃഷ്ടികളാണെന്നുള്ള യാഥാർത്ഥ്യം വിശ്വസിക്കുമ്പോൾ നമുക്ക് ആ താഴ്മയുണ്ടാകും. നമ്മൾ ഒന്നുമല്ല, ദൈവം നമ്മളെ സൃഷ്ടിച്ചതാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് നമ്മൾ, ദൈവമാണ് സകലത്തിൻ്റെയും കാരണഭൂതൻ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു താഴ്മയുണ്ടാകും. അത് പലപ്പോഴും നമുക്ക് ജീവിതത്തിൻ്റെ ചില നിസ്സഹായ അവസ്ഥയിലാണ് പലപ്പോഴും നമുക്കത് മനസ്സിലാകുന്നത്. ഇവിടെ ഇയ്യോബ് അത് മനസ്സിലാക്കിയത്, ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ത്തിലെ ചില വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണും. ആക്ഷേപൻ സർവശക്തനോട് വാദിക്കുമോ? ദൈവത്തോട് തർക്കിക്കുന്നവൻ ഇതിന് ഉത്തരം പറയട്ടെ. അതിന് ഇയ്യോബ് യഹോവയോട് ഉത്തരം പറഞ്ഞത്, ഞാൻ നിസ്സാരനല്ലോ, ഞാൻ നിന്നോട് എന്തുത്തരം പറയേണ്ടു? ഞാൻ കൈകൊണ്ട് വായി പൊത്തിക്കൊള്ളുന്നു. ഇയ്യോബിന്റെ ഒരു ദൈവത്തോടുള്ള മനോഭാവമാണ്. ദൈവത്തിന്റെ ഒരു സൃഷ്ടിയാണ് ഞാൻ, ഞാൻ എത്ര നിസ്സാരനാണ്. ഇയ്യോബ് വളരെ ജീവിത സാക്ഷ്യം ദൈവം മുമ്പാകെയുള്ള ആളായിട്ട് ഇയ്യോബ് ആ ഒരു താഴ്മ, ദൈവ ഞാനൊരു ദൈവത്തിന്റെ സൃഷ്ടിയാണെന്നുള്ള താഴ്മ തൻ്റെ ജീവിതത്തിൽ അവിടെ വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ നമ്മൾ പാപികളാണെന്നുള്ള യാഥാർത്ഥ്യം, ഒരുത്തന് പാപമില്ല എന്ന് പറയുന്നെങ്കിൽ അവൻ നമ്മെ തന്നെ തന്നെ വഞ്ചിക്കുന്നു. അപ്പോൾ ആ ഒരു താഴ്മ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമാണ്. കാര്യം വിശുദ്ധന നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചൊരു മഹാൻ പറഞ്ഞിരിക്കുന്ന, വിശുദ്ധനായ ദൈവം അശുദ്ധനാ അശുദ്ധരായ നമ്മെ വീണ്ടെടുത്ത് വിശുദ്ധരാക്കി അശുദ്ധമായ ലോകത്തിൽ വിശുദ്ധരായിട്ട് ജീവിക്കാനായിട്ട് അശുദ്ധമായ ആളുകളോടൊപ്പം ആക്കി വെച്ചിരിക്കുന്നു. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ദൈവം ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ദൈവം വിശുദ്ധനാണ്, നമ്മൾ അശുദ്ധരായിരുന്നു, നമ്മളെ വീണ്ടെടുത്തു, നമ്മളെ സെപ്പറേറ്റ് ചെയ്ത് നമുക്കൊരു സ്ഥാനീയമായ ഒരു വിശുദ്ധി അല്ലെങ്കിൽ നമുക്കൊരു വിശുദ്ധൻ എന്നുള്ള ഒരു സ്ഥാനം നമുക്ക് തന്നു. എന്നിട്ട് നമ്മളെ തിരിച്ച് ഈ അശുദ്ധമായ ലോകത്തിൽ തന്നെ കൊണ്ടുവന്ന് വിശുദ്ധരായിട്ട് ജീവിക്കാനായിട്ട് അശുദ്ധരായ ആളുകളോടൊപ്പം ആക്കി എന്നുള്ളതാണ് ദൈവം നമ്മളിൽ ചെയ്തിരിക്കുന്ന കാര്യം. അപ്പൊ നമ്മൾ നമ്മുടെ യഥാർത്ഥ നില നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നാം പാപികളായിരുന്നു, നമ്മളെ പാപത്തിൽ നിന്ന് കർത്താവ് ക്ഷമിച്ചാണ് നമ്മളെ ഇപ്പോഴാക്കിയിരിക്കുന്ന ഒരു നിലയിൽ ആക്കിയിരിക്കുന്നതെന്നുള്ള താഴ്മ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥയിലും നമ്മൾ സൂക്ഷിക്കണം. അപ്പോസ്തലനായ പൗലോസ് റോമർ ഏഴിന്റെ അതിൽ തൻ്റെ അനുഭവോടെ പറയുന്നു, എന്നിൽ എന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്നും ഞാൻ അറിയുന്നു. നന്മ ചെയ്യുവാനുള്ളതായ താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതുമില്ല. അതാണ് ഒരു മനുഷ്യന്റെ അവസ്ഥ എന്ന് നില മനസ്സിലാക്കി. അപ്പോൾ ആ ഒരു നിലയിൽ നമ്മൾ നമ്മുടെ ജഡത്തിലൊരു നന്മ വസിക്കുന്നില്ല എന്നുള്ളതായ തിരിച്ചറിവ് ദൈവമുമ്പാകെ നിൽക്കുമ്പോൾ നമുക്ക് ആ താഴ്മ നമുക്ക് എപ്പോഴും ആവശ്യമാണ്. മൂന്നാമത് നമുക്ക് വേണ്ടിയ ഒരു കാര്യം, നമ്മൾ വിശുദ്ധരാണ് എന്നുള്ളതായ യാഥാർത്ഥ്യം.
നമ്മൾ ഇപ്പം നമ്മൾ ദൈവം നമ്മുടെ സൃഷ്ടിയാണ്, മാത്രമല്ല നമ്മൾ പാപികളായിരുന്നു, പാപികളാണ്, നമ്മുടെ ജഡത്തിൽ ഇപ്പോഴും തിന്മ വസിക്കുന്നുണ്ട് എന്നുള്ളതായ യാഥാർത്ഥ്യത്തോടെയുള്ള താഴ്മ. അപ്പൊ തന്നെ നമ്മൾ വിശുദ്ധരാണ് എന്നുള്ള യാഥാർത്ഥ്യത്തിലുള്ള താഴ്മ. നമ്മളെ ദൈവം വിശുദ്ധരായിട്ട് എണ്ണിയിരിക്കുന്നു. വിശുദ്ധരാ നമ്മളെ ദൈവം ആ നിലയിൽ വേർതിരിച്ചപ്പോൾ തന്നെ നമ്മളെ വിശുദ്ധരെന്ന് എണ്ണിയിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ആ വിശുദ്ധിക്ക് അനുസരിച്ച് ജീവിക്കാൻ ഉള്ള താഴ്മ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ നിലയിൽ നമ്മുടെ മനോഭാവം കർത്താവിൻ്റെ മുമ്പാകെ ആയിരിക്കുവാൻ നമ്മളെ തന്നെ നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ നമ്മൾ ദൈവം മുമ്പാകെ ജീവിച്ചാൽ നമുക്ക് ഈ ക്രിസ്തീയ ജീവിതം വളരെ എളുപ്പവും ലളിതവുമാണ്. എൻ്റെ നുകം മൃദുവും ചുമട് ലഘുവുമാണെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യാഥാർത്ഥ്യമായിട്ട് തീരും. അപ്പോഴാ നിലയിൽ അപ്പോൾ നമ്മൾ ദൈവത്തിനായിട്ട് വേർതിരിക്കപ്പെട്ട, അല്ലെങ്കിൽ കർത്താവ് വീണ്ടും ജനനത്തിലൂടെ ദൈവമക്കളായി രക്ഷിക്കപ്പെട്ട ദൈവമക്കളായി ശിഷ്യത്വ സ്നാനത്തിലൂടെ ശിഷ്യത്വത്തിലേക്ക് വന്ന ഓരോ ദൈവത്തിൻ്റെ മക്കളെയും ദൈവം ആ നിലയിൽ വിശുദ്ധരായിട്ടെന്നുള്ള ഒരു സ്ഥാനം ദൈവം തന്നിട്ടുണ്ട്. അതിനൊത്തവണ്ണം ജീവിക്കുക എന്നുള്ളതായ ഒരു വലിയ വെല്ലുവിളി അത് നമുക്ക് താഴ്മയിലൂടെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ നുകം മൃദുവും ചുമട് ലഘുവാണ്. കർത്താവിൻ്റെ സന്നിധിയിലുള്ള എല്ലാ ആശ്വാസങ്ങൾക്കും നമ്മൾ, എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ അവകാശികളാണ് എന്ന് നമുക്ക് ഓർക്കുകയും നമുക്ക് ആ നിലയിൽ ഉറക്കുകയും ചെയ്യാം. ആ നിലയിൽ നമുക്ക് ദൈവമുമ്പാകെ നമ്മളെ തന്നെ പരിശോധിക്കുകയും കർത്തൃമേശയുടെ മുമ്പിലൊക്കെ നമുക്ക് ആയിരിക്കാം.